ഇരട്ടയാർ ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയയ്ക്ക് ബലമേകിയും പരിസ്ഥിതിക്ക് സംരക്ഷണമൊരുക്കിയും തണലായി ഇല്ലിക്കൂട്ടം. എന്നാൽ ഇല്ലിപ്പടർപ്പിന്റെ തണലിലും മറയിലും ക്യാച്ച്മെന്റ് ഏരിയ സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപരുടെയും കേന്ദ്രമാകുന്നു. പ്രദേശങ്ങളിൽ രാത്രികാല പോലീസ് നിരീക്ഷണം ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇരട്ടയാർ ഡാം നിർമ്മാണ വേളയിൽ ക്യാച്ച്മെന്റ് ഏരിയയുടെ ഉറപ്പിനും സംരക്ഷണത്തിനും പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്നതിനുമായിട്ടാണ് ആറിന്റെ തീരങ്ങളിൽ ഇല്ലി വെച്ച് പിടിപ്പിച്ചത്. വർഷങ്ങൾക്കിപ്പുറം ഇല്ലി പടർന്നു പന്തലിച്ച് ക്യാച്ച്മെന്റ് ഏരിയയ്ക്ക് പ്രത്യേക ഭംഗി നൽകുന്നു. വേനൽക്കാലത്ത് നിരവധി ആളുകൾ ഇല്ലിയുടെ തണൽ പറ്റി കാറ്റുകൊള്ളുവാൻ ഇവിടെ എത്താറുണ്ട്. ഒപ്പം ഔട്ട്ഡോർ ഫോട്ടോഷൂട്ടിനും ഫോട്ടോഗ്രാഫർമാരുടെ ഇഷ്ടകേന്ദ്രമാണിത്. എന്നാൽ ഇപ്പോൾ ഇല്ലിക്കൂട്ടത്തിന്റെ മറവിൽ മദ്യപ സംഘങ്ങളും സാമൂഹ്യവിരുദ്ധരും തമ്പടിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. പ്രദേശമാകെ മദ്യക്കുപ്പികൾ നിരന്നിരിക്കുന്നു. ഇരട്ടയാർ കേന്ദ്രീകരിച്ചുള്ള പല കുറ്റകൃത്യങ്ങളും ഈ ക്യാച്ച്മെന്റ് ഏരിയയിൽ തമ്പടിക്കുവാനെത്തുന്ന പുറത്തുനിന്നുള്ള സംഘങ്ങളുമായി ബന്ധപ്പെട്ടാണ്. പെട്ടെന്ന് ജനശ്രദ്ധ നേടാത്ത ഒഴിഞ്ഞ പ്രദേശങ്ങളാണെന്നതാണ് ഇവിടെ സാമൂഹ്യവിരുദ്ധർ താവളമാക്കുവാൻ പ്രധാന കാരണം.
ഇരട്ടയാറിൻ്റെ ഒഴിഞ്ഞ പ്രദേശങ്ങളായിട്ടുള്ള കാശ്മീർ ഏരിയയിലും അതുപോലെ തന്നെ കാശ്മീർ ഏരിയയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഇല്ലി ചോടിൻ്റെ ഭാഗത്തുമൊക്കെ സാമൂഹിക വിരുദ്ധ ശല്യം ഏറുകയാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ഒരു 18-നും 25-നും ഒക്കെ ഇടയിൽ പ്രായമുള്ള പല കുട്ടികളും വന്ന് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമകളായിട്ടുള്ളവർ വന്ന് തമ്പടിക്കുകയും മറ്റ് സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് ഇപ്പം കുറേ നാളുകളായിട്ട് കണ്ടുവരുന്നു. അപ്പം എന്തായാലും അതിന് കട്ടപ്പന പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നും അതുപോലെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ മേൽ നടപടികളുണ്ടായി ഈ നമ്മുടെ നാടിനെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള സാമൂഹിക വിരുദ്ധരിൽ നിന്നുമൊക്കെ ഒഴിവാക്കി നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന്.
ഇവിടേക്ക് ബൈക്കുകൾ ചീറിപ്പാഞ്ഞെത്തുന്നതും മദ്യപരുടെ അഴിഞ്ഞാട്ടവും പ്രദേശവാസികൾക്കും ദുരിതമാകുന്നുണ്ട്. മുൻപ് ഇരട്ടയാർ ഡാമുമായി ബന്ധപ്പെട്ട് പ്രദേശം വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതുമായി സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് ഇടപെടൽ നടത്തിയെങ്കിലും ഒരു നടപടിയും ആയിട്ടില്ല. ടൂറിസം സ്പോട്ടാക്കി മാറ്റുവാൻ സാധിച്ചാൽ പഞ്ചായത്തിന് മുതൽക്കൂട്ടാകുന്നതിനൊപ്പം സാമൂഹ്യവിരുദ്ധ ശല്യത്തിനും പരിഹാരമാകും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രദേശങ്ങളിൽ രാത്രികാല പോലീസ് നിരീക്ഷണം ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.